നമസ്കാരം. ശശികല ടീച്ചറെ നിങ്ങൾ എത്ര മാന്യ പറഞ്ഞൊരു പരമ്പര നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ മൂന്നാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്പോർട്സിലും ക്രിക്കറ്റിലും നരേന്ദ്രമോദി മതം കലർത്തി എന്നതാണ് ഇന്നത്തെ പറയാനുള്ളത്. ഒരൗൺസ് രാഷ്ട്രീയം, ഒരൗൺസ് ക്രിക്കറ്റ്, പിന്നെ വർഗീയത, വിദ്വേഷം, മതം, ഇത് സമാസമം എടുത്ത് മിക്സ് ചെയ്തിരിക്കുകയാണ് മോദി. ഇന്നത്തെ വിഷയങ്ങൾ മൂന്നെണ്ണമാണ് പറയാനുള്ളത്. ഒന്ന്, കോൺഗ്രസിന് ഭരണം കിട്ടിയാൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ മതാടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കുമെന്ന് പ്രധാനമന്ത്രി മോദി. രണ്ട്, അയോധ്യയിൽ രാമക്ഷേത്രത്തിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ രാഹുൽ ഗാന്ധി ബാബറി പൂട്ട് സ്ഥാപിക്കാതിരിക്കാൻ ഞങ്ങളെ നാനൂറ് സീറ്റിൽ വിജയിപ്പിക്കൂ എന്ന് അമിത്ഷാ. മൂന്ന്, ഹിന്ദുക്കളുടെ ജനസംഖ്യ ഏഴ് പോയിന്റ് എട്ട് ശതമാനം കുറഞ്ഞുവെന്നും മുസ്ലിങ്ങളുടെ ജനസംഖ്യ നാൽപ്പത്തിമൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം കൂടിയെന്നും ഹിന്ദു അപകടത്തിലാണേ എന്നുള്ള കൂട്ട നിലവിളിയും നെഞ്ചത്തടിയും. ഹിന്ദുക്കളെ ഉണരൂ ഉണരൂ, നാനൂറ് സീറ്റ് തരൂ, അല്ലെങ്കിൽ വോട്ട് ജിഹാദ്, സംവരണ ജിഹാദ്, ബാബറി ജിഹാദ്, ക്രിക്കറ്റ് ജിഹാദ്, ഓടി വരണേ കടയ്ക്ക് തീ പിടിച്ചേ എന്ന് കൂട്ട നിലവിളിയാണ് നടക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ട് സത്യത്തിൽ എന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ഒരു ഹിന്ദു ഒന്ന് ഉണർന്നു, ഞെട്ടി തന്നെ ഉണർന്നു. എന്നിട്ട് ചുറ്റും നോക്കി. പിന്നെ ഞാൻ വിചാരിച്ചു ഇലക്ഷൻ കമ്മീഷണർ ആദരാഞ്ജലി പറഞ്ഞിട്ട് വീണ്ടും ഉറങ്ങാന്ന്. R I P election commission. എന്നിട്ട് മൂത്രമൊഴിച്ച് പോയിട്ട് വീണ്ടും ഉറങ്ങി.
कांग्रेस का इरादा खेलों में भी अल्पसंख्यकों को प्राथमिकता का है, यानी क्रिकेट टीम में कौन रहेगा कौन नहीं रहेगा ये कांग्रेस अब धर्म के आधार पर तय करेगी।
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നരേന്ദ്രമോദി പറയുന്നത് ഇപ്പൊ B J P Indian cricket ടീമിനെ എങ്ങനെയാണ് തെരഞ്ഞെടുക്കുന്നത്? മതം നോക്കിയാണോ അവർ തിരഞ്ഞെടുക്കുന്നത്? സാധാരണ സെലക്ഷൻ കമ്മിറ്റിയാണ് താരങ്ങളെ തെരഞ്ഞെടുക്കുന്നത്. പക്ഷെ ഇപ്പൊ അമിത്ഷായുടെ മകൻ ജയ്ഷയാണല്ലോ ഇന്ത്യൻ ക്രിക്കറ്റൊക്കെ അടക്കി വാഴുന്നത്. അപ്പൊ ഇനി മത അടിസ്ഥാനത്തിലാണോ ഇവർ നിയമനം കൊടുക്കുന്നത് എന്നതാണ് എന്റെ ഒരു സംശയം. കാരണം മോദിയുടെ കാലത്ത് മൂന്ന് ലോകകപ്പുകളിലും ഇന്ത്യ തോൽക്കുകയാണ് ഉണ്ടായത്. അതെന്തുകൊണ്ടായിരിക്കും? സ്റ്റേഡിയത്തിൽ നരേന്ദ്രമോദിയുടെ പേരുള്ള ഒരു സ്റ്റേഡിയത്തിൽ തോറ്റു തുന്നം പാടിയത് നമ്മൾ കണ്ടിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. രസകരമായ കാര്യങ്ങളാണ്. ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യ ഓസ്ട്രേലിയയോട് തോറ്റു. അതിനുശേഷം വളരെ അപ്രതീക്ഷിതമായി ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് ഒരു അപ്രതീക്ഷിത അതിഥിയായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയാണ്. മുഹമ്മദ് ഷമിയെ ചേർത്ത് നിർത്തി അദ്ദേഹം ആശ്വസിപ്പിച്ചു. അതിനുശേഷം എന്താ സംഭവിച്ചെന്നറിയില്ല, ഇവര് തമ്മിൽ ചില കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടായി. നരേന്ദ്രമോദി പലയിടത്തും മുഹമ്മദ് ഷമിയെ കുറിച്ച് സംസാരിച്ചു, മുഹമ്മദ് ഷമി പലയിടത്തും നരേന്ദ്രമോദിയെ കുറിച്ച് സംസാരിച്ചു. മുഹമ്മദ് ഷമിക്ക് ഒരു ശസ്ത്രക്രിയ വേണ്ടി വന്നപ്പോൾ എക്സിലൂടെ നരേന്ദ്രമോദി ആശംസകൾ നേർന്നു. അതിന് ഷമി വികാരാധീനനായിട്ട് തന്നെ ഒരു മറുപടി ഇട്ടു. ഷമിക്ക് അർജുന പുരസ്കാരം ലഭിച്ചു. ഷമിയുടെ പേരിൽ ജന്മനാട്ടിൽ ക്രിക്കറ്റ് സ്റ്റേഡിയം നിർമ്മിക്കുമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പ്രഖ്യാപനം വന്നു. മാലിദ്വീപ് വിഷയത്തിൽ എല്ലാവരും നരേന്ദ്രമോദിയെ കുറ്റം പറഞ്ഞപ്പോൾ ഷമി നരേന്ദ്രമോദിയെ പിന്തുണച്ചുകൊണ്ടും പ്രശംസിച്ചുകൊണ്ടും രംഗത്ത് വന്നു. എന്തിനേറെ പറയുന്നു, മോദിയുടെ മാധ്യമങ്ങളുണ്ടല്ലോ, ഗോദി മീഡിയ, അവര് പിന്നീട് റിപ്പോർട്ട് ചെയ്തത് ബംഗാളിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ഭൂരിപക്ഷ മണ്ഡലമായ ബാസിർഹട്ടിൽ Muhammad Shami B J P സ്ഥാനാർത്ഥിയായി ലോക്സഭയിലേക്ക് മത്സരിക്കുമെന്നായിരുന്നു പിന്നീട് കണ്ട വാർത്ത. യു പി സ്വദേശിയാണ് ഷമി.
ആഭ്യന്തര ക്രിക്കറ്റിൽ ബംഗാളിന് വേണ്ടിയായിട്ടായിരുന്നു അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത്. അല്ല, ഞാനിപ്പോ ഇത് ചോദിക്കാൻ കാര്യം, ഇതൊക്കെയൊക്കെ അടിസ്ഥാനം മതമായിരുന്നോ? മതമല്ലേ? ഒക്കെ കഴിഞ്ഞിട്ട് കുറ്റം കോൺഗ്രസിനാണ് അവസാനം. അവർ മതം നോക്കി ആളെ എടുക്കുന്നു എന്ന് ഇപ്പൊ നടക്കാത്ത ഇല്ലാത്തൊരു കാര്യം പറഞ്ഞിട്ട് കുറ്റം പറയാണ്.
क्रिकेट वर्ल्ड कप में भाई मोहम्मद शमी ने जो कमाल किया वो पूरी दुनिया ने देखा है। केंद्र सरकार ने भाई मोहम्मद शमी को
മോദിയുടെ പ്രതികരണത്തെക്കുറിച്ച് കോൺഗ്രസ് എക്സിൽ ഒരു പോസ്റ്റ് ചെയ്തിരുന്നു. അതിന്റെ ഒരു കണ്ടന്റ് ഇതാണ്: ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലും രണ്ടായിരത്തി പതിനൊന്നിലും കോൺഗ്രസ് സർക്കാരിന്റെ കീഴിലാണ് രണ്ട് ലോകകപ്പുകൾ ഉയർത്തിയത്. ടീമിനെ ഞങ്ങൾ തിരഞ്ഞെടുത്തതായിരുന്നില്ല, ലോകോത്തര താരങ്ങൾ അടങ്ങുന്ന വലിയ സെലക്ഷൻ കമ്മിറ്റിയാണ് ഈ താരങ്ങളെ തെരഞ്ഞെടുത്തത്. കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് അവർ കപ്പ് നേടിയത് ഞങ്ങളുടെ ഗവൺമെന്റിന്റെ വിജയമായി ഞങ്ങൾ ഒരിക്കലും അതിനെ മുദ്ര കുത്തുകയോ ആഘോഷിക്കുകയോ ചെയ്തിട്ടില്ല. മറിച്ച് ഇന്ത്യയുടെ, ഇന്ത്യൻ ടീമിന്റെ, ഇന്ത്യൻ ജനതയുടെ ആ വിജയമായിട്ടാണ് അത് ആഘോഷിക്കപ്പെട്ടത്. എന്നാൽ നരേന്ദ്രമോദിയുടെ കാലത്ത് മൂന്ന് ലോകകപ്പുകൾ നടന്നെങ്കിലും ഒന്നിൽ പോലും അവർക്ക് വിജയിക്കാനായില്ല. മൂന്നാമത്തേത് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ തന്നെ നടന്നതാണ്. ഏറ്റവും മികച്ച ക്രിക്കറ്റ് താരം ജയ്ഷ തിരഞ്ഞെടുത്ത ടീമിനൊപ്പമായിരുന്നു ഇന്ത്യൻ ടീം കളിച്ചത്. എന്നിട്ട് എന്തായി എന്നാണ് കോൺഗ്രസ് ട്വിറ്ററിലൂടെ ചോദിക്കുന്നത്.
अल्पसंख्यकों को प्राथमिकता का है, यानी क्रिकेट टीम में कौन रहेगा कौन नहीं रहेगा ये कांग्रेस अब धर्म के आधार पर तय करेगी। मैं आज कांग्रेस से पूछता हूं, अगर ऐसा करना ही था तो उन्नीस सौ सैंतालीस में, उन्नीस सौ सैंतालीस में जब देश आजाद हुआ तो कांग्रेस ने देशवा भारत माता का तीन टुकड़े क्यों कर दिए? भारत मां की भुजाएं क्यों काट दी? देश का बंटवारा क्यों किया? सैंतालीस में ही पूरा देश आप पाकिस्तान बना देते, उसी समय भारत का नामो निशान मिटा देते।
Madhya Pradeshിലെ Dhar Lok Sabha തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുമ്പോഴാണ് മോദി ഇക്കാര്യം പറഞ്ഞത്. കോൺഗ്രസ് പാർട്ടിയുടെ ഉദ്ദേശം ന്യൂനപക്ഷങ്ങൾക്ക് കായിക രംഗത്ത് മുൻഗണന നൽകുക എന്നതാണ്. അതിന്റെ അർത്ഥം ക്രിക്കറ്റ് ടീമിൽ ആരൊക്കെ തുടരണം ആരൊക്കെ തുടരരുത് എന്നത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കും. ഞാൻ കോൺഗ്രസിനോട് ചോദിക്കുന്നു, അങ്ങനെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രാജ്യം സ്വതന്ത്രമായപ്പോൾ ഭാരതമാതാവിനെ മൂന്ന് കഷ്ണങ്ങളായി എന്തിനാണ് മുറിച്ചത്? ഭാരതമാതാവിനെ കൊല്ലാതെ കൊന്നത് എന്തിനു വേണ്ടിയായിരുന്നു? രാജ്യത്തെ എന്തിനായിട്ട് വിഭജിച്ചു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തന്നെ രാജ്യത്തെ മുഴുവൻ പാകിസ്ഥാനാക്കി മാറ്റാമായിരുന്നില്ലേ? അന്ന് തന്നെ ഭാരതം എന്ന രാജ്യത്തെ ഇല്ലാതാക്കാമായിരുന്നില്ലേ? ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം വ്യാജ മതേതരത്വത്തിന്റെ പേരിൽ ഇന്ത്യയുടെ സ്വത്വം ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമവും വിജയിക്കാൻ അനുവദിക്കില്ലെന്നൊക്കെയാണ് നരേന്ദ്രമോദി പ്രസംഗിക്കുന്നത്. എങ്ങനെയുണ്ട് നമ്മുടെ പ്രധാനമന്ത്രി? ഇത്രയും വലിയ വിദ്വേഷ പ്രസംഗം നിങ്ങൾ അടുത്ത കാലത്ത് എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ആ പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നേ, ഒരു കഥ പറയാം. നിങ്ങളോടൊരു കഥ പറയാൻ തോന്നി. നമ്മൾ കഥകളിൽ കേട്ടിട്ടില്ലേ, ഈ ആളുകൾ എന്തെങ്കിലും കട്ടോ മോഷ്ടിച്ചോ ഒക്കെ ഓടുമ്പോൾ ആരെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും. ആരെങ്കിലും കണ്ടുപിടിച്ചിട്ട് കള്ളൻ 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 വരുന്നേന്ന് വിളിച്ചു പറയും. അപ്പൊ ശരിക്കുള്ള കള്ളൻ എന്താ ചെയ്യാ വെച്ചാൽ അയാളും കള്ളൻ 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 വരുന്നേന്നുണ്ട് മുന്നിലോടും. അപ്പൊ ആളുകൾ ഇയാളെ പുറകെ ഓടും, അയാൾ മുന്നിലോടും. ആളുകളൊന്നും കാര്യം മനസ്സിലാവാതെ ഇയാളും കൂടെ കള്ളനെ തെരഞ്ഞുകൊണ്ട് ആർത്ത് വിളിച്ചോടും. വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ, ഒരു ബന്ധവുമില്ല ഈ സാഹചര്യമായിട്ട്. വെറുതെ പെട്ടെന്ന് ഈ കഥ ഓർമ്മ വന്നു. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കഥ കമന്റ് ഓർമ്മ വന്നാൽ കമന്റ് ആയിട്ട് ഇടണേ, എനിക്കും വായിക്കാലോ.
ये राहुल बाबा और अखिलेश आ गए तो ये दो शहजादे राम मंदिर पर बाबरी ताला लगाने का काम करेंगे। मित्रों, बाबरी ताला लगाने का काम। मुझे बताओ, ये दो शहजादों को मौका देना चाहिए क्या? जोर से बोलो, देना चाहिए।
വർഗീയതയും അപരവിദ്വേഷവും പറയാൻ Modi മാത്രമല്ല, മോദിക്ക് കൂട്ടായിട്ട് അമിത്ഷായും നമ്മുടെ കെ പി ശശികലയെ നാണിപ്പിക്കുന്ന രീതിയിൽ പ്രസംഗിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പറഞ്ഞത് പ്രതിപക്ഷ പാർട്ടികൾ അധികാരത്തിൽ വന്നാൽ അവർ രാമക്ഷേത്രത്തിന് ബാബരി നാം കാ തല, ബാബറി പൂട്ട് ഇടുമെന്നാണ് പറഞ്ഞു ഒപ്പിച്ചത്. അമിത്ഷാ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് മോദിയും രാഹുലും തമ്മിലല്ല നടക്കുന്നത്, വികസനവും വോട്ട് ജിഹാദും തമ്മിലാണെന്നുള്ള കടുത്ത വർഗീയതയാണ് പറഞ്ഞു നടക്കുന്നത്.
Modi को चार सौ सीटें चाहिए ताकि कांग्रेस अयोध्या में राम मंदिर पर बाबरी ताला ना लगा दे।
അപ്പൊ എന്താണ് കഥ? അപ്പൊ നമ്മൾ എന്ത് പറയണം? R I P election commission. അല്ലാതെ എന്താണ് വഴി? ഈ വിദ്വേഷ പ്രസംഗങ്ങൾക്ക് ഒരവസാനമില്ല, എന്നും ഇത് തന്നെ, ഒരു നടപടിയുമില്ല. ആളുകൾ പരാതി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു, പ്രതിപക്ഷം പരാതി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇലക്ഷൻ കമ്മീഷന് ആദരാഞ്ജലി. മൂന്ന് ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പ്രചാരണ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പല വിധത്തിലുള്ള ജിഹാദുകളായിരുന്നു മൂന്ന് ഘട്ടത്തിലും ചർച്ച. വോട്ട് ജിഹാദ്, not ജിഹാദ്, ജാതി ജിഹാദ്, മതം ജിഹാദ്. നാലാം ഘട്ടത്തിൽ പുതിയൊരു വിഷയം, പുതിയ വിഷയം എന്ന് പറയാൻ പറ്റില്ല, പഴയൊരു വിഷയം പൊടി തട്ടി ഒരു കണക്കുമായി വന്നിട്ടുണ്ട്, ജനസംഖ്യാ ജിഹാദ്. ഈ വിദ്വേഷ പ്രസംഗങ്ങളുടെ തുടക്കം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഏപ്രിലിൽ മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാർ എന്നും പെറ്റുകൂട്ടുന്നവർ എന്നും വിളിച്ചുകൊണ്ടാണ് ഇത് തുടങ്ങിയത്. അന്ന് നമ്മൾ ചോദിച്ചു, സെൻസസിന്റെ കണക്കെവിടെ, ഇതിന്റെ കണക്കെവിടെ, പെറ്റുകൂട്ടുന്ന കണക്കെവിടെയെന്ന്. ഇന്നലെ ഒരു കണക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക കാര്യ സമിതി പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത് രാജ്യത്തെ മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചു, ഹിന്ദു ജനസംഖ്യ വളരെയധികം കുറഞ്ഞുപോയി. ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ അവസ്ഥ വളരെ കഷ്ടമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിനും രണ്ടായിരത്തി പതിനഞ്ചിനും ഇടയിൽ രാജ്യത്തെ ഹിന്ദുക്കളുടെ ജനസംഖ്യ ഏഴ് പോയിന്റ് എട്ട് ശതമാനം കുറഞ്ഞു. മുസ്ലിം ജനസംഖ്യ നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം വർദ്ധിച്ചു. ഹിന്ദു ജനസംഖ്യ എൺപത്തിനാല് പോയിന്റ് ആറ് എട്ട് ശതമാനത്തിൽ നിന്ന് എഴുപത്തെട്ട് പോയിന്റ് പൂജ്യം ആറ് ശതമാനത്തിലേക്ക് താഴ്ന്നു, സെവൻ പോയിന്റ് എയ്റ്റ് ടു ശതമാനം ഇടിവ്. മുസ്ലിങ്ങൾ നയൻ പോയിന്റ് എയ്റ്റ് ഫോർ ശതമാനത്തിൽ നിന്ന് പതിനാല് പോയിന്റ് പൂജ്യം ഒമ്പതിലേക്ക് വളർന്നു, നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം വർധന. ക്രൈസ്തവ ജനസംഖ്യ രണ്ട് പോയിന്റ് രണ്ട് നാല് ശതമാനത്തിൽ നിന്ന് രണ്ട് പോയിന്റ് മൂന്ന് ആറായിട്ട് ഉയർന്നു എന്നാണ് കണക്ക്. ഇന്നലെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വലിയ അന്തിച്ചർച്ചയും കൂട്ടക്കരച്ചിലും ഉണ്ടായി. ഉണരൂ ഹിന്ദി ഹിന്ദു ഉണരൂ എന്ന മുറവിളി ഉണ്ടായി. പക്ഷെ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇന്ത്യയിൽ സെൻസസ് നടന്നിട്ടില്ല. പിന്നെ ഇവിടെ നിന്നാണ് ഇവർക്ക് രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്ക് കിട്ടിയത് എന്ന് ചോദിച്ചാൽ മൂകനും ബധിരനും മന്ദനുമായി അഭിനയിച്ച് ഈ ചോദ്യം കേൾക്കാതിരിക്കുക എന്നതാണ് ബി ജെ പിയുടെയും ഇലക്ഷൻ കമ്മീഷന്റെയും നരേന്ദ്രമോദിയുടെയും തന്ത്രം. അപ്പോ നാലാം ഘട്ട ഇലക്ഷൻ പ്രചാരണ വിഷയവും തന്ത്രവും രൂപീകരിക്കപ്പെട്ടു, തീരുമാനിക്കപ്പെട്ടു. എണ്ണം കുറയുന്ന ഹിന്ദു, പെറ്റുകൂട്ടുന്ന മുസ്ലിങ്ങൾ, ഇതാണ് ഇന്നു മുതൽ മോദിയുടെ പ്രസംഗ വിഷയമാകാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ പരമ്പരയിലെ അടുത്ത വീഡിയോയുമായി ഉടനെ വരാം, വീണ്ടും കാണാം. ശശികല ടീച്ചറെ, ഇവരെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾ എത്ര മാന്യയും നന്മയും നല്ലതുമാണ്. നിങ്ങളെ തെറ്റിദ്ധരിച്ചു പോയതിൽ ഖേദിക്കുന്നു.